ജൂൺ എന്ന സിനിമയിലൂടെ മലയാളത്തിലേക്ക് എത്തിയ താരമാണ് Rajisha vijayan. എന്നാൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് തമിഴിലും. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത് രജീഷയുടെ വിവാഹകാര്യവും കാമുകന്റെ വിശേഷങ്ങളും ഒക്കെയാണ്. ഇതുവരെ തനിക്കൊരു കാമുകനുണ്ടെന്ന് എവിടെയും പരസ്യപ്പെടുത്തിയിരുന്നില്ല. എന്തിന് ഗോസിപ്പ് കോളങ്ങളിൽ പോലും നിറഞ്ഞിരുന്നില്ല എന്ന് തന്നെ പറയണം. ഇപ്പോഴിത് ആദ്യമായി തന്റെ കാമുകനെ പരിചയപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് Rajisha vijayan. ഛായാഗ്രഹകനായ tobin thomas പങ്കുവച്ച പോസ്റ്റാണ് പ്രണയ വാർത്തകൾക്ക് വഴി തുറന്നിരിക്കുന്നത്. നമ്മൾ ഒന്നിച്ചുള്ള ആയിരത്തി നാനൂറ്റി അറുപത്തൊന്ന് ദിവസങ്ങൾ ഒത്തിരി പ്രണയവും സന്തോഷവും പരസ്പരമുള്ള വിഡ്ഢിത്തങ്ങളും സഹിച്ചുകൊണ്ട് സൂര്യന് താഴെ ഇനിയും എത്രയെത്ര യാത്രകൾ എന്ന അടിക്കുറിപ്പോടായിരുന്നു രജീഷയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ടോബിൻ പങ്കുവച്ച പോസ്റ്റ്. പിന്നാലെ ഇനിയും അവസാനിക്കാത്ത ദിവസങ്ങൾക്കായി കാത്തിരിക്കുന്നുവെന്ന് രജീഷയും മറുപടിയായി എത്തിയിരുന്നു. ഒരുപാട് ആരാധകരും മാത്രമല്ല ഒരുപാട് സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ ആശംസ അറിയിച്ച് രംഗത്ത് വരികയാണ്. ഇതിനു മുൻപ് ഒരിടത്തും രജീഷയും ടോബിനും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്ന് പറഞ്ഞു കേൾക്കുക പോലും ഉണ്ടായിരുന്നില്ല. ശരിക്കും ഒരു സർപ്രൈസ് ആയി എന്നാണ് കൂടുതൽ പേരും കമന്റ് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയ മുഴുവൻ താരത്തിന്റെ പ്രണയ വാർത്തകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഏകദേശം നാലു വർഷമായി പ്രണയത്തിലാണ് ഇരുവരും. ഉടനെ വിവാഹമുണ്ടാവുമെന്നും സൂചനകളുണ്ട്.